എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഷീജ. ശ്രീഭദ്ര എന്ന നമ്മളെ ചാനലിലേക്ക് എല്ലാ നല്ല സുഹൃത്തുക്കൾക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് ആദ്യം പറയുന്നത് ഒരു നായർ യുവതിയാണ്. അത് 30 വയസ്സുണ്ട്, ഡിപ്ലോമയാണ്, അനിഴം നക്ഷത്രം, പാലക്കാട് ജില്ലയിലാണ്, ഒരു മീഡിയം ഫാമിലിയാണ്. ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ 7034802742 ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നമ്പർ ഒരിക്കൽ കൂടെ പറയാം, 7034802742. അടുത്തൊരു ഈഴവ യുവതിയാണ്. 39 വയസ്സ്, പുനർവിവാഹമാണ്, കുട്ടികളില്ല, ഡിഗ്രിയാണ് വിദ്യാഭ്യാസം, ഹസ്ബൻഡ് മരണപ്പെട്ടതാണ്, എറണാകുളം ജില്ലയിലാണ് ഇവർ. ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാനായിട്ട് 7034802742 ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. 7034802742. ഓക്കെ. അടുത്തൊരു വിശ്വകർമ്മ യുവതിയാണ്. 33 വയസ്സുണ്ട്, പൂരം നക്ഷത്രം, +2 ആണ് വിദ്യാഭ്യാസം, അച്ഛൻ മരിച്ചു, ഒരു ബ്രദറുണ്ട്, തൃശ്ശൂർ ജില്ലയിലാണ്. ജില്ല ജാതി അവർക്ക് പ്രശ്നമില്ല, ഹിന്ദു ഏത് വിഭാഗത്തുനിന്നും ആലോചന നോക്കാമെന്ന് പറയുന്നുണ്ട്. ജില്ല ഏതായാലും കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ 8943453692 ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. 8943453692. ഓക്കെ. അടുത്തതൊരു നായർ യുവതിയാണ്. 26 വയസ്സുണ്ട്, കാർത്തിക നക്ഷത്രമാണ്, ഡിഗ്രിയാണ് വിദ്യാഭ്യാസം, പ്രൈവറ്റായിട്ട് ജോലിയുണ്ട്, പാലക്കാട് ജില്ലയിലാണ് ഇവർ, മീഡിയം ഫാമിലിയാണ്. ഇവരെക്കുറിച്ച് കൂടുതലായിട്ട് അറിയാൻ 8943453692 ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നമ്പർ ഒരിക്കൽ കൂടെ പറയാം, 8943453692. അടുത്തതൊരു നായർ യുവതിയാണ്. 35 വയസ്സ്, +2 TTC ആണ്, തൃശ്ശൂരാണ് ഇവരെ വീട് വരുന്നത്. അവർക്ക് ജില്ല ഏതായാലും നോക്കാമെന്ന് പറയുന്നുണ്ട്. ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ 9745992127 ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നമ്പർ ഒരിക്കൽ കൂടെ പറയാം, 9745992127. അടുത്തൊരു വിശ്വകർമ്മ യുവതിയാണ്. 37 വയസ്സ്, ഡിഗ്രിയാണ്, തിരുവോണം നക്ഷത്രം, എറണാകുളം ജില്ലയിലാണ്. ഇവരെക്കുറിച്ച് കൂടുതലായിട്ട് അറിയാൻ 9745992127 ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നമ്പർ ഒരിക്കൽ കൂടെ പറയാം, 9745992127. അടുത്തൊരു നായർ യുവതിയാണ്. 28 വയസ്സുണ്ട്, ഡിഗ്രിയാണ്, മകൻ നക്ഷത്രം, തൃശ്ശൂർ ജില്ലയിലാണ്.
പ്രത്യേകിച്ചൊരു ഡിമാൻഡ് നമ്മളോട് പറഞ്ഞിട്ടില്ല. ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാനായിട്ട് 7559920593 ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നമ്പർ ഒരിക്കൽ കൂടെ പറയാം, 7559920593. അടുത്തതൊരു ഈഴവ യുവതിയാണ്. 24 വയസ്സ്, ഡിഗ്രിയാണ്. മകീര്യം നക്ഷത്രം, പാലക്കാട് ജില്ലയിലാണ്. ഇവരെക്കുറിച്ച് കൂടുതലായിട്ട് അറിയാൻ 7559920593 ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നമ്പർ ഒരിക്കൽ കൂടി പറയാം, 7559920593. അടുത്തൊരു ഈഴവ യുവതിയാണ്. 27 വയസ്സുണ്ട്. +2 ഡിപ്ലോമയാണ്. അവിട്ടം നക്ഷത്രം, പാലക്കാട് ജില്ലയിലാണ്. ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ 837356484100 ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നമ്പർ ഒരിക്കൽ കൂടെ പറയാം, 7356484100. അടുത്തൊരു ഈഴവ യുവതിയാണ്. 37 വയസ്സ്, ആദ്യ വിവാഹമാണ്, ഡിഗ്രിയാണ് വിദ്യാഭ്യാസം. തിരുവാതിര നക്ഷത്രം, കോഴിക്കോട് ജില്ലയിലാണ്. പ്രത്യേകമായിട്ട് ഡിമാൻഡൊന്നും പറഞ്ഞിട്ടില്ല. ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാനായിട്ട് 7356484100 ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നമ്പർ ഒരിക്കൽ കൂടെ പറയാം, 7356484100. അടുത്തൊരു പയ്യൻ്റെ ഡീറ്റെയിൽസാണ്. നായർ യുവാവാണ്. 40 വയസ്സുണ്ട്, ഡിഗ്രിയാണ്, ഗവൺമെൻറ് എംപ്ലോയി ആണ്, സെയിൽസ് സർവേയിലാണ്, പാലക്കാട്. പൂരാടം നക്ഷത്രം. ഡിമാൻഡൊന്നും പറയണില്ല. ഇവരുടെ നമ്പർ 6282237073. അടുത്ത് രമേഷ് എന്നാണ് പയ്യൻ്റെ പേര്. 34 വയസ്സ്, 10ാം ക്ലാസ്സാണ് വിദ്യാഭ്യാസം, ടൈൽസിൻ്റെ വർക്കാണ്, പാലക്കാട് ജില്ലയിൽ. യാതൊരു തരത്തിലുള്ള ഡിമാൻഡും ഇല്ല. ജില്ല, ജോലി അങ്ങനെ യാതൊരു പ്രശ്നവും ഇവർ പറയുന്നില്ല. ഇവരുടെ നമ്പർ 9061823972. അടുത്തൊരു നായർ യുവാവാണ്. 31 വയസ്സ്, ഡിപ്ലോമയാണ്, സിവിൽ എഞ്ചിനീയറിംഗ് ഡിപ്ലോമയാണ്. അവിട്ടം നക്ഷത്രം, പത്തനംതിട്ടയാണ് വീട്. ഗൾഫിൽ എഞ്ചിനീയറായിട്ട് ജോലി ചെയ്യാണ്. ഇവരുടെ നമ്പർ 7012212398. അടുത്തൊരു നായർ യുവാവാണ്. 33 വയസ്സ്, +2 ഡിപ്ലോമ, പുണർതം, കൊല്ലം ജില്ലയിലെ അഞ്ചലിലാണ് വീട്. ഗൾഫിൽ സ്റ്റോർ കീപ്പറായിട്ട് ജോലി ചെയ്യാണ്.
അച്ഛൻ, അമ്മ, ഒരു ബ്രദറാണുള്ളത്. ഇവരുടെ കോൺടാക്റ്റ് നമ്പർ 8138078571. WhatsApp number 9645350426. താല്പര്യമുള്ള ആളുകൾക്ക് ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തതൊരു പടന്ന യുവാവാണ്. 32 വയസ്സുണ്ട്. ഇവർ +2 കമ്പ്യൂട്ടറാണ്, ഹാർഡ്വെയർ ആണ് പഠിച്ചിട്ടുള്ളത്. യൂറോപ്പിലാണ് ജോലി. അച്ഛൻ മരണപ്പെട്ടതാണ്. അമ്മ ഹൗസ് വൈഫാണ്. ഒരു സിസ്റ്റർ ഉണ്ട്. ഇവരെ വീട് പാവറട്ടിയാണ്, തൃശ്ശൂർ ജില്ലയിൽ. ഇവരുടെ കോൺടാക്റ്റ് നമ്പർ 9895897562. ഇവർക്ക് യാതൊരു തരത്തിലുള്ള ഡിമാൻഡും ഇല്ല. കാണാൻ തരക്കേടില്ലാത്തൊരു കുട്ടിയായാൽ മാത്രം മതി എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം ഇന്ന് ഇത്രയാണ് ഡീറ്റെയിൽ പറയുന്നത്. കൂടുതൽ ഡീറ്റെയിൽസ് ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.